Flashback.
അല്ല, ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ആരെ അഭിനയിപ്പിക്കാനാണ് വിനീതേട്ടാ?
ഒരു സീനിൽ മാത്രം, രണ്ട് സീൻ ഞാൻ കണ്ടിട്ടുണ്ട് കഷ്ടപ്പെടുന്ന പുള്ളി.
ആണോ?
ഇവൻ.
One eternity later.
അവന്റെ പേര് അജേഷ്.
ആ അജേഷ്.
ചങ്കറപ്പുള്ളൊരുത്തൻ വന്നെന്ന് വിചാരിച്ചാൽ മതി. പി അജേഷ്.
ഇവനാണ് ഞങ്ങ പറഞ്ഞ നടൻ, ഇവനാണ് നടൻ.
OTTയിൽ എത്തിയതോടെ സൈബറിടത്താകെ ചർച്ച പൊന്മാൻ എന്ന ചിത്രത്തിലെ Basil Joseph ഇന്റെ PP Ajesh എന്ന കഥാപാത്രമാണ്.
സ്വർണം കൊണ്ട് ഞാൻ കൊല്ലത്ത് വന്നിരിക്കും 2 ദിവസത്തിനകം. ഇല്ലെങ്കിൽ പിന്നെ അജേഷ് ഇല്ല.
ഒരു ക്ലോസ് ഫ്രെയിമിൽ ഇടുങ്ങിയ ആ ലോഡ്ജ് മുറിയിൽ ബ്രൂണോയെ നോക്കി ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടിട്ടും താൻ തിരിച്ചു വരുമെന്ന മനക്കരുത്തോടെ വൈകാരികമായി PP Ajesh പറയുന്നുണ്ട്.
എടാ, നമ്മുടെ കാരണവന്മാരായിട്ട് 10 പൈസ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ പിഴയ്ക്കും. കിട്ടുന്ന സിറ്റുവേഷനിലെല്ലാം എൻജോയ് ചെയ്യും, അല്ലാത്ത സിറ്റുവേഷനിലെല്ലാം ഫൈറ്റ് ചെയ്യും. അതാണ് ലൈഫ്.
ആ വാക്കിലുണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനോടുന്ന സാധാരണക്കാരന്റെ വേദന.
സിനിമയുടെ പോസിറ്റീവ് ഘടകങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒന്നാമത്തെ പോസിറ്റീവ് ഇതിലെ മികച്ച പെർഫോമൻസുകൾ തന്നെയാണ്. Basil Joseph അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വാശി ഉണ്ടടാ, എന്റെ ചോറിലാടാ നീ നിന്റെ പെങ്ങളും കൂടെ മണ്ണ് വാരിയിട്ടത്. ആ മണ്ണുള്ള ചോറ് തിന്നിട്ടാണ് ഞാൻ എന്റെ പൊന്ന് വാങ്ങിച്ചോണ്ട് വരുവാടാ.
പ്രിവിലേജിന്റെ വൈറ്റ് കോളറില്ലാത്ത, ആത്മാഭിമാനം പണയം വെക്കാത്ത, ജീവിത സാഹചര്യത്തോട് പൊരുതുന്ന സാധാരണക്കാരൻ.
ഇത് കൊണ്ടുപോകണത് Basil Joseph തന്നെ. പുള്ളി സ്ക്രീനിൽ വന്നതിന് ശേഷം പടം ഒരു ലിഫ്റ്റ് ഉണ്ട്, വേറെ ലെവലായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സ്ഥിരം ക്ലീഷേ കോമഡി, അയൽവീട്ടിലെ പയ്യൻ വേഷങ്ങളിൽ നിന്ന് അടിമുടി മാറിയ ബേസിൽ ഒരൊറ്റ ഫ്രെയിമിൽ പോലും ബേസിൽ മാനരസങ്ങളില്ല.
നിനക്കൊക്കെ കഴപ്പാ കഴപ്പ്, കാരണം നീ ജീവനെ കണ്ടിട്ടില്ല. അതാ.
ഇതിലൊരു സീനുണ്ട്, എനിക്ക് ബേസിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ് പോലത്തെ ഒരു സാധനം ഈ പടത്തിൽ പിടിക്കുന്നുണ്ട്. ഓ മാൻ, എനിക്കും അതാണ് പറയാനുള്ളത്.
നിനക്കത് മനസ്സിലാവില്ല, നീയൊക്കെ പിച്ചാത്തി എടുത്തിട്ടേ ഉള്ളൂ, മനുഷ്യനെ പോലെ ഒന്നും പോരാടിയിട്ടില്ല. അതാ
ബേസിൽ ചെയ്തിട്ടുള്ള സ്ഥിരം റോൾസിനെക്കാളും കുറച്ചുകൂടെ ഭയങ്കര ടഫാണ് ഇത് കൺവേ ചെയ്യാൻ ടഫാണ്.
ബേസിൽ ടച്ച് എന്നത് മുന്നേ വന്ന സിനിമകളിലൊക്കെ കാണാൻ സാധിച്ചിരുന്നുവെങ്കിലും ഇവിടെ എത്തുമ്പോൾ അജേഷ് എന്ന കഥാപാത്രത്തിലേക്ക് മാത്രമായുള്ള ഒരു ഷിഫ്റ്റ് കൂടെ സമ്മാനിച്ച പ്രകടനമാണ്.
അജേഷാടാ അജേഷ് എന്ന് നെഞ്ചിലടിച്ച് ചങ്കൂറ്റത്തോടെ പറയുന്ന
അജേഷാടാ അജേഷ്.
എനിക്ക് മറ്റേ രോമൊക്കെ എണീച്ചെന്ന് സല്യൂട്ട് അടിച്ചു ആ ഒരൊറ്റ ഡയലോഗിൽ.
നായകന് ആകെയുള്ളത് ആത്മവിശ്വാസവും ചങ്കൂറ്റവും അധ്വാനിക്കാനുള്ള മനസ്സുമാണ്. ഇത് മൂന്നും വെച്ച് അവൻ കളിക്കുന്നൊരു കളിയുണ്ട്. ആ പോരാട്ടത്തിന് പൊന്നിനേക്കാൾ തിളക്കമുണ്ട്.
വെറും തെണ്ടിയാടാ അജേഷ്, പക്ഷെ നമ്മുടെ സ്പേസിലെല്ലാം നമ്മൾ പോരാടും.
താൻ വെറും പവനല്ല, പത്തര മാറ്റ് തങ്കമാണ്.
ആ പോരാട്ടത്തിൽ അലക്സാണ്ടർ ചക്രവർത്തിയാണ് അജേഷ്.
ആ കഥാപാത്രത്തിന്റെ കൺസിസ്റ്റൻസി പ്ലസ് ബേസിങ്ങിന്റെ ആക്ടിങ് കൺസിസ്റ്റൻസി, അത് രണ്ടും എടുത്ത് പറയണം.
കാവാലക്കുറ്റി വിളക്ക് ഒരെണ്ണം കിട്ടിയാലെന്താ, നമ്മുടെ പൊസിഷൻ ആമ്പറോടൊന്ന് കൺവേ ചെയ്യാൻ പറ്റിയല്ലോ, അത് മതി.
ഇതൊരു എക്സിസ്റ്റൻസ് ആണ്, ഒരു സ്ട്രഗിളാണ്. അപ്പോൾ അത് ബേസിലിനെ വെച്ചിട്ട് ഈസിയായിട്ട് കൺവേ ചെയ്യാൻ സാധിച്ചു. ഇല്ലെങ്കിൽ ഈ സിനിമയുടെ ബേസിലല്ല ഇതിൽ കാസ്റ്റ് ചെയ്യപ്പെട്ടത് എങ്കിൽ, ബേസിലിന്റെ ഫിസിക്കൽ ഒരാളല്ല എങ്കിൽ ഈ സിനിമയുടെ ഡയമെൻഷനെ മാറി ഇതൊരു നോർമൽ സിനിമയായി പോയി.